ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mahi's world പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വളരെ എളുപ്പത്തിൽ നമ്മുടെ എല്ലാവരുടെയും വീട്ടിലെ കുഞ്ഞുങ്ങളുടെ കാലയിലൊക്കെ ഇടുന്ന വെള്ളിക്കൊലുസ് എങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാമെന്നാണ്. അതിന് സോപ്പും പേസ്റ്റും അങ്ങനെ ബ്രഷും ഒന്നും ആവശ്യമായിട്ടില്ല, ഈ ഒരു ഇല മാത്രം മതി. ഇപ്പം ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇതിന് പറയുന്നത് അനിച്ചവ എന്നാണ്. ഇതിലൊരു മഞ്ഞ കളറിൽ പൂവൊക്കെ ഉണ്ടാകും. പണ്ട് കാലത്ത് നമ്മൾ കളിക്കുന്ന സമയത്ത് ഇതിൻ്റെ നടുക്കുള്ള ഭാഗമായിരുന്നു പൊട്ടിന് പകരം ഇങ്ങനെ പേനയുടെ ക്യാപ്പ് വെച്ചിട്ട് പൊട്ടായിട്ടൊക്കെ നമ്മൾ എടുക്കുമായിരുന്നു. അപ്പോൾ ഈ ഒരു ചെടിയിൽ ധാരാളമായിട്ട് ചെറിയ ചെറിയ മുള്ളുകളുണ്ട്. അപ്പം ഇലയിൽ പിടിച്ചിങ്ങനെ ഒന്ന് വലിച്ചാൽ മതി, അല്ലെങ്കിൽ കത്രിക ഉപയോഗിച്ചിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ നല്ല പുളിയാണ് ഇതിൻ്റെ ഇല. പണ്ടൊക്കെ നമ്മൾ കളിക്കുന്ന സമയത്ത് മുറുക്കാനൊക്കെയാണെന്നും പറഞ്ഞിട്ട് ചവയ്ക്കുമായിരുന്നു. അപ്പോൾ നമുക്ക് ഇത്രയും കറുത്ത വെള്ളിക്കൊലുസ് പോലും നല്ല അടിപൊളിയായിട്ട് നമുക്ക് വെളുപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പം കണ്ടില്ലേ, കുഞ്ഞിൻ്റെ കാലിൽ കിടക്കുന്ന കൊലുസ് നല്ല പോലെ കറുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് വേറെ ഒന്നും വേണ്ട, ഇച്ചിരി വെള്ളവും ഈ ഇലയും മാത്രം മതി. അപ്പം നമുക്കതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഈ കൊലുസ് കാണുമ്പം തന്നെ നിങ്ങൾക്കറിയാം എത്രമാത്രം ചെളി അഴുക്കൊക്കെ ഉണ്ടെന്ന്. ഇതിൻ്റെ ഇടയിൽ മുഴുവനായിട്ട് ചെളി കയറിയിരിക്കുവാണ്. പിന്നെ ആ കൊലുസിൻ്റെ ആ ഒരു കളറും അങ്ങ് മാറിയിട്ടുണ്ട്. ആ വെള്ളി കളറൊക്കെ അങ്ങ് നല്ല പോലെ മങ്ങി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യം തന്നെ ഒരു പാത്രത്തിലൊരല്പം വെള്ളം വേണം. നമുക്കിനി ഇത് ഇച്ചിരി നനവ് വേണം. അതിനായിട്ട് പാത്രത്തിൽ നിന്ന് കുറച്ച് വെള്ളം എടുത്ത് കൊലുസിലേക്കൊന്ന് പുരട്ടി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ അനിശ്ചിതത്തിൻ്റെ ഇല എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കൊലുസ് വെച്ച് കൊടുക്കണം. ഇത് നമ്മൾ കയ്യിലിട്ട് നല്ലപോലെ ഞെരടി കഴുകുവാണ്. ആ സമയത്ത് ഇതിൻ്റെ മുള്ളൊന്നും കൈ കൊള്ളാത്ത രീതി വേണം. നമുക്കിങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോഴേക്കും അതിൻ്റെ മുള്ളും കാര്യങ്ങളും ഒക്കെ അങ്ങ് ഉടഞ്ഞ് കിട്ടും. ഇലയിൽ വലിയ രീതിയിൽ മുള്ളൊന്നുമില്ല. ഇനി നമുക്കിത് നല്ലപോലെ കയ്യിലിട്ടിട്ട് ഒന്ന് ഞെരടിയെടുക്കാം. അപ്പം കണ്ടില്ലേ, നമ്മുടെ കൊലുസ് നല്ല രീതിയിൽ വെളുത്ത് അതിനുള്ളിലെ ചെളിയും കാര്യങ്ങളും എല്ലാം പോയി വന്നിട്ടുണ്ട്. നമുക്ക് ബ്രഷോ സോപ്പോ ഷാമ്പുവോ അങ്ങനെ ഒന്നും ആവശ്യമായിട്ട് വന്നില്ല. ഈ ഒരു ഇല മാത്രം മതി. നമുക്ക് ഇതൊന്നും കൂടി ഒന്ന് നല്ല പോലെ തിരുമ്മി എടുത്തിട്ട് ഈ വെള്ളത്തിൽ തന്നെ ഇട്ട് നമുക്ക് വൃത്തിയായിട്ടൊന്ന് കഴുകിയെടുക്കണം. അതിൻ്റെ ഇടയിലൊക്കെ കയറിയിട്ടുള്ള ആ ഇലയുടെ അംശങ്ങളൊക്കെ നമുക്ക് നല്ല പോലെ ഒന്ന് കഴുകിയെടുക്കാം. ഇതിലുള്ള ചെളിയും കാര്യങ്ങളൊക്കെ നല്ല പോലെ പോയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ എത്രമാത്രം മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. ഈ ഫോണിൽ കാണുന്നതിനേക്കാളിലും നല്ല പോലെ വെളുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നല്ല വെള്ളത്തിലൂടെ ഇതൊന്ന് കഴുകിയെടുക്കണം. നല്ല പോലെ ഒന്ന് ഞെവിടി കഴുകിയെടുക്കണം. പിന്നെ നമുക്ക് സോപ്പോ ഷാമ്പുവോ ഒന്നും പുരട്ടാതെ വേണമെങ്കിൽ ബ്രഷ് ഇട്ട് ജസ്റ്റ് ഒന്ന് ഉരച്ച് കഴുകിയാൽ ഒന്നും കൂടെ അതിൻ്റെ ഇടയിലൊക്കെയുള്ള അഴുക്ക് പോയി കിട്ടാനായിട്ട് സഹായിക്കും. നമ്മൾ ഒരു ചിലവും കൂടാതെ അനിച്ചകത്തിൻ്റെ ഇല മാത്രം ഉപയോഗിച്ചിട്ട് നമ്മുടെ കൊലുസ് അടിപൊളിയായിട്ട് വെളുപ്പിച്ചെടുത്തിട്ടുണ്ട്. കൊലുസാണെങ്കിൽ ഒരുപാട് നാൾ പഴക്കമുള്ളതാണ്. ഇതിൻ്റെ ആ ഒരു കൊളുത്തൊക്കെ പോയിട്ട് നമ്മൾ പുതിയതായിട്ട് കൊളുത്ത് മാത്രം മാറിയതാണ്. അപ്പം കണ്ടില്ലേ, എത്ര പഴകിയ കൊലുസും നമുക്ക് നിമിഷ നേരം കൊണ്ട് വൃത്തിയാക്കി എടുക്കാനായിട്ട് സാധിക്കും. ഇനിയിപ്പം നിങ്ങൾക്ക് ഒരു ചിലവും ഇല്ലാതെ അനിച്ചകത്തിൻ്റെ ഇല ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ വെള്ളിയാഭരണങ്ങളൊക്കെ വൃത്തിയാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഇത് ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവരിലേക്കൊക്കെ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കണം. കൂടാതെ ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോസും കുക്കിംഗ് വീഡിയോയൊക്കെ ആയിട്ട് വീണ്ടും കാണാം.